നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുകയാണ് അല്ലെ? ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ 2026 കാലെടുത്ത് വയ്ക്കാനായിട്ട്. ഓരോ വർഷം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴും നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ്, ഒരുപാട് ആഗ്രഹങ്ങളോടെയാണ്, ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് ആ ഒരു വർഷത്തിലേക്ക് കടക്കുന്നത് അല്ലെ? ഇന്ന വർഷത്തിൽ, ഈ ഒരു വർഷത്തിൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യണം, എനിക്കതിന് സാധിക്കണം, ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കണം, ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കണം, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഈ വർഷമെങ്കിലും നടക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ ആയിരിക്കും ഓരോരുത്തരും പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നഷ്ടങ്ങളും നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത് അല്ലെ? ഒരുപക്ഷെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകൾ ഉണ്ടാവാം, വളരെ വിലപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ ഉണ്ടാവാം, ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിച്ച ഒരു വർഷമായിട്ട് മാറിയിട്ടുണ്ടാകാം ചിലർക്കെങ്കിലും. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ ഈ ഒരു പുതുവർഷം, അതായത് 2026 എനിക്ക് നല്ലതായിട്ട് തീരണേ, അല്ലെങ്കിൽ 2026 എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു 2026 കടക്കാം. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ, അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും അല്ലെ? നമുക്കറിയാം 2025 ചൊവ്വയുടെ വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാലയളവിൽ നിരവധി ആളുകൾക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വളരെ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നിരുന്നു. ഈ ഒരു 2026 ഒരു സമൃദ്ധമായിട്ടുള്ള വർഷമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് ചില പ്രത്യേക വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരണമെന്ന് ജ്യോതിഷികൾ ഉപദേശിക്കുന്നുണ്ട്. അതായത് ചില വസ്തുക്കൾ 2026 തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യം, അതിൻ്റെതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീടുകളിൽ നിറയുകയും പുതുവർഷം മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുകയും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം നിങ്ങൾക്കുണ്ടാവുകയും ഒരു സാമ്പത്തിക ഭദ്രത 2026 നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മളെല്ലാവരും സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഭദ്രത കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? അതിനായിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട്, കുടുംബത്തിലെ സന്തോഷവും സമാധാനവും നിലനിർത്താനായിട്ട് 2026 തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ഇന്നിവിടെ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവരണം. ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്തുക്കളൊന്നുമല്ല, ഒരുപാട് പണച്ചെലവൊന്നുമില്ല, തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന വസ്തുക്കളാണ്. നമ്മൾ ഒരുപാട് പണം മറ്റു പല ആവശ്യങ്ങൾക്കും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചിലവാക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ ഒരു വർഷക്കാലം നല്ലതായി തീരാനായിട്ട് ഒരല്പം പണമൊന്ന് മാറ്റി വയ്ക്കുക.
നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന, വർഷം മുഴുവൻ സമ്പത്ത് നിറഞ്ഞ അന്തരീക്ഷം ഉറപ്പാക്കുന്ന ആ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നുള്ളത് നിങ്ങൾക്കും അറിയണ്ടേ? അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. 2026 പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരേണ്ട ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഒരു ശ്രീയന്ത്രമാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ സ്ഥാപിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നൽകുകയും സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശ്രീയന്ത്രം വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്തോ അതുമല്ലെങ്കിൽ വീടിന്റെ കിഴക്ക് ദിശയിലോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കും. ദിവസവും ഇതിനെ ആരാധിക്കുന്നത് വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. വർഷാവസാനം ഒരു ശ്രീയന്ത്രം വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അടുത്ത വർഷം മുഴുവനായിട്ടും അതിന്റെ ഭാഗ്യം നിലനിർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഒരു ശ്രീയന്ത്രമാണ്. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ലോഹ ആമയാണ്. വീട്ടിലെ ലോഹ ആമയെ സൂക്ഷിക്കുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ആമയെ ദീർഘായുസിന്റെയും സ്ഥിരതയുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. വീടിന്റെ വടക്ക് ദിശയിലെ ഈ ഒരു ലോഹ ആമയെ സ്ഥാപിക്കുന്നത് കുടുംബത്തിനുള്ളിൽ സ്ഥിരതയും ഐക്യവും ഉറപ്പാക്കുന്നു. അതോടൊപ്പം തന്നെ വീട്ടിലുള്ളവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. അത്തരമൊരു വീട് എല്ലായ്പ്പോഴും സമ്പത്തിനാൽ അനുഗ്രഹീതമാണ് അല്ലെ? നമുക്കറിയാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പലപ്പോഴും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ തകിടം മറിക്കുന്നത്. അപ്പോ പിച്ചള അല്ലെങ്കിൽ സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ആമ പ്രത്യേകിച്ചും വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് വയ്ക്കുന്ന വീടുകളിലെ ആളുകളുടെ ആരോഗ്യമായാലും സാമ്പത്തിക സ്ഥിതിയായാലും എപ്പോഴും മികച്ചതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2026 തുടങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ലോഹ ആമയെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട മറ്റൊരു സാധനം, മറ്റൊരു വസ്തു എന്ന് പറയുന്നത് ഒരു മുളച്ചെടിയാണ്. വീട്ടിലെ ഒരു മുളച്ചെടി സൂക്ഷിക്കുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മുള സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. വീട്ടിലായാലും ഓഫീസിലായാലും ജോലിസ്ഥലത്തായാലും ഇനി സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെയും ഇത് സൂക്ഷിക്കുന്നത് അവിടെ സമ്പത്തും ഭാഗ്യവും വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രോയിങ് റൂമിലോ ഓഫീസ് മേശയിലോ ഈ ഭാഗ്യമുള വയ്ക്കാവുന്നതാണ്. ഈ ഒരു മുളയെ ഭാഗ്യമുള എന്നാണ് പറയുന്നത്. അത്രമേൽ ഭാഗ്യം നിങ്ങൾക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കൊണ്ടുതരുന്ന ഒരു ചെടിയാണിത്. പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ചെടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരും എന്നുള്ളതാണ്.
അപ്പൊ വെറുതെ ഇത് കൊണ്ടുവച്ചാൽ മാത്രം പോരാ, അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ പരിചരിക്കേണ്ടതും വളരെ പ്രധാനമാണ്. എല്ലാ ആഴ്ചയും അതിലെ വെള്ളം മാറ്റേണ്ടതായിട്ടുണ്ട്. ആ ചെടി നല്ല രീതിയിൽ നിൽക്കുന്നത്, നല്ല രീതിയിൽ അത് വളരുന്നത് തന്നെ നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്, നിങ്ങളുടെ സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് കാമധേനു പശുവാണ്. കാമധേനു പശുവിനെ ദിവ്യവും അത്ഭുതകരവുമായിട്ടാണ് വേദങ്ങളിൽ വിശേഷിക്കപ്പെടുന്നത്. സമുദ്രം കടഞ്ഞെടുക്കുന്നതിലൂടെ ലഭിച്ച 14 രത്നങ്ങളിൽ ഒന്നാണ് കാമധേനു പശു എന്ന് വിശ്വസിക്കപ്പെടുന്നു. 330 ദശലക്ഷം ദേവന്മാരും ദേവതകളും കാമധേനു പശുവിൽ വസിക്കുന്നുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന്റെ വടക്ക് ദിശയിൽ അതിനെ വയ്ക്കുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾക്കൊരു ബിസിനസ്സോ കടയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പണപ്പെട്ടിക്ക് സമീപം അതിനെ വയ്ക്കുന്നതും വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറിയ തുകയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ നിങ്ങളെ കൊണ്ട് ഏതാണോ ഇതിൽ സാധിക്കുന്നത് ആ ഒരു വസ്തു അല്ലെങ്കിൽ ഒന്നിലധികം വസ്തു നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുക. 2026 തുടങ്ങുന്നതിന് മുൻപ് ഈ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സന്തോഷവും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. അത് ഒരു വർഷം മുഴുവൻ നിലനിൽക്കും എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ? ഇപ്പൊ പുതുവർഷമാണ് വരാനിരിക്കുന്നത്. പുതുവർഷത്തേക്കായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ തീരുമാനിച്ചിരിക്കുന്ന ആളുകളായിരിക്കും എല്ലാവരും. അപ്പോൾ അക്കൂട്ടത്തില് ഇതിനും കൂടെ ഒന്നൊരു പ്രസക്തി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് അനുഭവമുള്ള ആളുകൾ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലുള്ള വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് കാണുന്ന മറ്റുള്ളവർക്ക് കൂടി അത് കണ്ടു കഴിയുന്ന സമയത്തൊരു വിശ്വാസം വരും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്നുള്ളതും പരമപ്രധാനമാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.